കെ അൾമർമാരുടെ ഖുർആൻ ഓഡിയോ നമ്പർ നാന്നൂറ്റി ഒൻപത് സൂറത്തുൽ ആയിരത്തിനൂറ്റി എൺപത്തൊന്ന് മുതൽ നൂറ്റി തൊണ്ണൂറ്റി എട്ട് വരെ പേജ് നമ്പർ അറുനൂറ്റി അറുപത്തി ഒൻപത് അഴുദ്ഹിന് ബിഹി വജീം والذين كذبوا بآياتنا سنستدرجهم من حيث لا يعلمون وأملي لهم إن كيدي متين أولم يتفكروا ما بصاحبهم من جنة إن هو إلا نذير مبين أَوَلَمْ يَنْظُرُوا فِي مَلَكُوتِ السَّمَاوَاتِ وَالْأَرْضِ وَمَا خَلَقَ اللَّهُ وما خلق الله من شيء وعن عسى أن يكون أن يكون قد اقترب أجلهم فبأي حديث بعده يؤمنون من يضلل الله فلا هادي له ويذرهم في طغيانهم يعمهون يسألونك عن الساعة أيان مرساها قل إنما علمها عند ربي لا يجليها لوقتها إلا هو ثقلت في السماوات والارض لا تاتيكم الا بغته يسالونك كانك حفي انها قل انما علمها عند الله ولكن اكثر الناس لا يعلمون "قل لا املك لنفسي نفعا ولا ضرا الا ما شاء الله ولو كنت اعلم الغيب لاستكثرت من الخير لاستكثرت من الخير وما مسني السوء" إِنْ أَنَا إِلَّا نَذِيرٌ وَبَشِيرٌ لِقَوْمٍ يُؤْمِنُونَ هُوَ الَّذِي خَلَقَكُمْ مِنْ نَفْسٍ وَاحِدَةٍ وَجَعَلَ مِنْهَا وجعل مِنْهَا زَوْجَهَا لِيَسْكُنَ إِلَيْهَا فَلَمَّا تَغَشَّاهَا حَمَلَتْ حَمْلًا خَفِيفًا حملت حملا خفيفا فمرت به فلما اثقلت دعوى الله ربهما فلما اثقلت دعوى الله ربهما لئن اتيتنا صالحا لنكونن من الشاكرين فلما آتاهما صالحا جعلا له شركاء جعلا له شركاء فيما آتاهما فتعالى الله عما يشركون أيشركون ما يخلق ما لا يخلق شيئا وهم يخلقون ولا يستطيعون لهم نصرا ولا انفسهم ينصرون وان تدعوهم الى الهدى لا يتبعوكم سواء عليكم ادعوتموهم ام انتم صامتون ان الذين تدعون من دون الله عباد امثالكم فادعوهم فليستجيبوا لكم ان كنتم صادقين ألهم ارجل يمشون بها ام لهم ايدي يبطشون بها أم لهم أعين يبصرون بها أم لهم آذان يسمعون بها قل ادعوا شركاءكم ثم كيدوني فلا تنظرون إن ولي الله الذي نزل الكتاب وهو يتولى الصالحين ുംവിയുടെ ഖുർആൻ ഓഡിയോ നമ്പർ സൂറത്തുൽ ആയത്ത് ിൽ ഒരു സമൂഹമുണ്ട് സത്യം ഉൾക്കൊണ്ട് അവർ വഴി കാണിക്കുന്നു അതായത് സത്യത്തിന്റെ മാർഗത്തിൽ ജനങ്ങൾക്ക് അവർ നേതൃത്വം നൽകുന്നു സത്യം കൊണ്ട് അവർ നീതി പാലിക്കുകയും ചെയ്യുന്നു സത്യത്തിന്റെ അടിസ്ഥാനത്തിൽ വിധി കൽപ്പിക്കുകയും നീതി നടപ്പിലാക്കുകയും ചെയ്യുന്നു നബി അലൈഹി അലൈസ് പറഞ്ഞു ഈ സമുദായത്തിൽ ഒരു വിഭാഗം ആൾക്കാർ അന്ത്യനാൾ വരേക്കും സത്യത്തിൽ അടിയുറച്ച് നിലകൊള്ളുന്നവരായി ഉണ്ടായിരിക്കും മറ്റുള്ളവർ അവരെ കൈവെടിയുകയോ അവരോട് ഭിന്നിച്ചു നിൽക്കുകയോ ചെയ്തതുകൊണ്ട് അവർക്ക് തടസ്സം നേരിടുകയില്ല ബുഹാരി മുപ്പത്തി ആറ് നാൽപ്പത്തി ഒന്ന് മുസ്ലിം പത്തൊൻപത് ഇരുപത് ആയിരത്തിനൂറ്റി എൺപത്തിരണ്ട് നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ അവർ അറിയാത്ത വിധത്തിൽ അവരെ ക്രമേണ നാം പിടികൂടുന്നതാണ് അവർ ഇഷ്ടപ്പെടുന്നത് പോലെ ജീവിക്കാൻ അവർക്ക് നാം സൗകര്യം നൽകും അവരുടെ ഭാവിയെ അവർ അറിയുകയില്ല അവർ അങ്ങനെ ആനന്ദിച്ചും അഭിമാനിച്ചും ജീവിക്കും അതിനിടയിൽ പെട്ടെന്ന് അവരെ പിടികൂടി ശിക്ഷിക്കും ആയിരത്തിനൂറ്റി എൺപത്തിമൂന്ന് അവർക്ക് നാം അയവ് കൊടുക്കുകയും ചെയ്യും ഇന്ന മതീൻ നിശ്ചയമായും നമ്മുടെ തന്ത്രം ബലവത്താകുന്നു സമൂഹത്തിൽ അവർക്ക് വലിയ സ്വാധീനവും സ്വീകരണവും സാമ്പത്തിക പുരോഗതിയും ഭൗതിക നേട്ടങ്ങളും വർദ്ധിപ്പിച്ചു കൊടുക്കും അവാഹു അവരെ സ്നേഹിച്ചു ചെയ്യുന്നതാണ് ഇതെല്ലാം എന്ന് ധരിക്കും യഥാർത്ഥത്തിൽ ഇത് അവ്വാഹുവിന്റെ തന്ത്രമാണ് പൊടുന്നനെ സ്ഥിതി പാടുമാറും ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിൽ അപകടം പിടികൂടുകയും ചെയ്യും അറുനൂറ്റി എഴുപത് ആയത്ത് നൂറ്റി എൺപത്തിനാല് തഫക്കറു അവർ ആലോചിച്ചിട്ടില്ലേ അവരുടെ കൂട്ടുകാരന് ഒട്ടും സ്വഫ എന്ന കുന്നിൽ കയറി കുറേ ഓരോ വിഭാഗക്കാരെയും പ്രത്യേകം പ്രത്യേകം വിളിച്ച് അള്ളാഹുവിൻ്റെ ശിക്ഷയെ സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടിരുന്നു പ്രഭാതം വരെ അങ്ങനെ ചെയ്തു അപ്പോൾ ചിലർ പറഞ്ഞു നിങ്ങളുടെ ഈ ചങ്ങാതി ഒരു ഭ്രാന്തൻ തന്നെ ഇവൻ നേരം പുലരുന്നത് വരെ ഇങ്ങനെ അട്ടഹസിച്ചുകൊണ്ടിരിക്കുന്നുവല്ലോ ഈ സന്ദർഭത്തിലാണ് ഈ ആയത്ത് അവതരിപ്പിച്ചത് അവതരിച്ചത് എന്ന് റിപ്പോർട്ടുകളുണ്ട് ഈ ആൾ നിങ്ങളോടൊപ്പം വളർന്നവനാണല്ലോ നല്ല ബുദ്ധിമാനാണെന്നും ചിന്തകനാണെന്നും നിങ്ങൾക്ക് അനുഭവപ്പെട്ടതുമാണ് ചിത്തഭ്രമത്തിൻ്റെ വല്ല ലക്ഷണവും അദ്ദേഹത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ അല്പം ആലോചിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും ആ തകരാറ് അദ്ദേഹത്തിന് ഇല്ലെന്ന് വ്യക്തമായ മാത്രമാണ് വരാനിരിക്കുന്ന അപകടങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നതിന് അള്ളാഹു ചുമതലപ്പെടുത്തിയ ആളാണ് ആയിരത്തി തൊണ്ണൂറ്റി എൺപത്തി അഞ്ച് ഭൂമിയുടെയും ആധിപത്യത്തെ സംബന്ധിച്ചും ഏതൊരു വസ്തുവിനെ സംബന്ധിച്ചും അവർ നോക്കിയിട്ടില്ലേ അവരുടെ അവധി അടുത്തിട്ടുണ്ടായിരിക്കാം എന്നതിലും അവർ ചിന്തിച്ചിട്ടില്ലേ ആകാശങ്ങളിലും ഭൂമിയിലും അഹു സൃഷ്ടിച്ച മറ്റു വസ്തുക്കളിലും അവർ ചിന്തിക്കുന്നില്ല അവർക്കെത്ര കാലം ഇങ്ങനെ തന്നിഷ്ടപ്രകാരം താൻ തോന്നികളായി ജീവിക്കാൻ കഴിഞ്ഞേക്കും അഥവാ അവധി അടുത്തിരിക്കുന്നു എന്നും അവർ ചിന്തിക്കുന്നില്ല എന്തു തന്നെയായാലും ഇവിടെ നിന്ന് പിരിഞ്ഞു പോകുമെന്നുള്ളതും അവർ ആലോചിക്കുന്നില്ല ഇങ്ങനെ ചിന്താശൂന്യരായി പോയത് നിമിത്തമാണ് അവർ ഖുർആൻ നിഷേധിക്കുന്നത് ഇത്രത്തോളം വ്യക്തമായും യുക്തമായും വിഷയങ്ങൾ വിവരിക്കുന്ന ഒരു ഗ്രന്ഥം വേറെയുണ്ടോ അതിനാൽ ഇതിനപ്പുറത്തുള്ള ഏത് വൃത്താന്തത്തിലാണ് അവർ വിശ്വസിക്കുക ഇത്രത്തോളം വിശ്വാസയോഗ്യമായ ഒന്നും വേറെയില്ല ആരെങ്കിലും പക്ഷം നേർവഴിയിലാക്കുന്ന ുംഹുൻ അവരുടെ അതിക്രമത്തിൽ അലയുന്നവരായി അവരെ അവൻ കൈവിടുന്നതാണ് അബ്വാഹുവിന് ഇഷ്ടമില്ലാത്ത മാർഗത്തിലാണ് അവർ ഇറങ്ങിത്തിരിച്ചത് എന്നുള്ളത് കൊണ്ട് അവരെ തടഞ്ഞു നിർത്തുകയോ ഉടനെ നടപടിയെടുക്കുകയോ ചെയ്യുകയില്ല ഇഷ്ടം പോലെ ചെയ്തു കണക്ക് പിന്നീട് നോക്കാം അതിൻ്റെ ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ട് ഖുർആൻ ഓഡിയോ നമ്പർ പതിനൊന്ന് എൺപത്തി എഴുപത്തി ഒന്ന് സമയത്തെ പറ്റി അവർ നിന്നോട് ചോദിക്കുന്നു എപ്പോഴാണത് നടപ്പിൽ വരുത്തുക എന്നത്

നീ അതിനെ സംബന്ധിച്ച് ശരിക്ക് അന്വേഷിച്ചറി അറിഞ്ഞവരാണെന്ന മട്ടിൽ നിന്നോടവർ ചോദിക്കുന്നുവല്ലോ പറയുക അതിന്റെ വിവരം അള്ളാഹുവിന്റെ അടുക്കൽ മാത്രമാകുന്നു പക്ഷെ ജനങ്ങളിൽ അധിക പേരും അറിയുന്നില്ല കാര്യത്തിന്റെ ഗൗരവം അവർ മനസ്സിലാക്കുന്നില്ല മേൽപ്പറഞ്ഞ അന്ത്യസമയം എപ്പോഴെന്നുള്ളത് ആരും അറിയുകയില്ലെന്നുള്ള സത്യവും അവർ മനസ്സിലാക്കുന്നില്ല അങ്ങനെ പല അസംബന്ധങ്ങളും പറയുന്നുമുണ്ട് മുഹമ്മദ് നബി സലാഹു അലൈസ് ശേഷം ദുനിയാവിന്റെ കാലം ആയിരത്തഞ്ഞൂറ് കൊല്ലമാണെന്നും മറ്റും പറഞ്ഞു വരുന്നത് ഇതിൽ പെട്ടതാണ് ആയിരത്തി നൂറ്റി എൺപത്തി എട്ട് പറയുക എനിക്ക് വേണ്ടി ഞാൻ യാതൊരു ഉപകാരത്തെയും യാതൊരു ഉപദ്രവത്തെയും ഉടമയാക്കുന്നില്ല എന്റെ സ്വന്തം ദേഹത്തിനു വേണ്ടി വല്ല ഗുണവും സമ്പാദിക്കുവാനോ ദോഷം ഒഴിവാക്കുവാനോ യാതൊരു കഴിവും യഥാർത്ഥത്തിൽ എനിക്കില്ല ഉദ്ദേശിച്ചതൊഴികെ പേജ് അത് മാത്രമേ നടക്കുകയുള്ളൂ എന്റെ ആഗ്രഹത്തിനോ ഉദ്ദേശ്യത്തിനോ അവിടെ യാതൊരു സ്ഥാനവുമില്ല ഞാൻ അദൃശ്യം അറിയുന്നവനായിരുന്നുവെങ്കിൽ ഞാൻ ധാരാളം ഗുണം വാരിക്കൂട്ടുമായിരുന്നു ദോഷം എന്നെ ബാധിക്കുകയുമില്ലായിരുന്നു മുഹമ്മദ് നബി നബിസ്വലാസ് അദൃശ്യ കാര്യങ്ങൾ അറിയാമെന്ന് വാദിക്കുന്നവർ നമ്മുടെ സമുദായത്തിൽ തന്നെ പലരുമുണ്ട് അഭൗതിക കാര്യങ്ങൾ അള്ളാഹു മാത്രമേ അറിയുകയുള്ളൂ എന്നത് മൗലിക വിശ്വാസ കാര്യങ്ങളിൽ പെട്ടതാണ് പ്രവാചകന്മാർക്കും മലക്കുകൾക്കും അദൃശ്യവും അഭൗതികവുമായ കാര്യങ്ങൾ അറിയില്ല അള്ളാഹു അറിയിച്ചു കൊടുത്താലല്ലാതെ അന്ത്യപ്രവാചകന് അദൃശ്യകാര്യങ്ങൾ അറിയില്ല എന്നത് യാതൊരു സംശയത്തിനും ഇടമില്ലാത്ത വിധം ഈ വചനം ചൂണ്ടിക്കാണിക്കുന്നു ഇൻഷീറും ഞാൻ ഒരു താക്കീതുകാരനും വിശ്വസിക്കുന്ന ജനങ്ങൾക്ക് സന്തോഷവാർത്ത അറിയിക്കുന്നവനും അല്ലാതെ ഒന്നുമല്ല ഉപദേശവും ന്യായവാദവും ഒക്കെ കേൾക്കുമ്പോൾ ശ്രദ്ധിച്ചു മനസ്സിലാക്കുകയും ന്യായമായത് കൈക്കൊള്ളുകയും ചെയ്യുന്ന സ്വഭാവമുള്ളവർക്ക് മുന്നറിയിപ്പും സുവിശേഷവും നൽകുന്ന ഒരാൾ മാത്രമാണ് ഞാൻ എന്നാൽ നിഷേധിക്കുന്ന സ്വഭാവക്കാരുടെ മനസ്സ് പിടിച്ച് തിരിക്കാനും അവരുടെ ഹൃദയങ്ങളിലേക്ക് വിശ്വാസം കടത്തിക്കൂട്ടാനും എനിക്ക് സാധ്യമല്ല ആയത്ത് ആയിരത്തിനൂറ്റി എൺപത്തി ഒൻപത് ഒരേ ആളിൽ നിന്ന് നിങ്ങളെ സൃഷ്ടിച്ചവനാണ് അതിൽ നിന്ന് അതിന്റെ ഇണയെ അവൻ സൃഷ്ടിക്കുകയും ചെയ്തു അവൻ അവളിലേക്ക് അണഞ്ഞുകൂടാൻ വേണ്ടി

ഞങ്ങൾക്കൊരു നല്ല കുട്ടിയെ നീ തന്നാൽ ഞങ്ങൾ നന്ദി കാണിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുക തന്നെ ചെയ്യും നബി അതെന്നി കളിമണ്ണ് കൊണ്ട് സൃഷ്ടിച്ചു നബി അതെബി അലൈസ്ലാമക്ക് ഇണയായി ആദം അലൈഹി സ്വലാമിൽ നിന്ന് ഹവായിനെയും സൃഷ്ടിച്ചു അവരിൽ നിന്നുള്ള ശാഖകളാണ് ഈ മനുഷ്യരെല്ലാം അത് ആണിന് ഇണയായി പെണ്ണിനെ അള്ളാഹു പടച്ചു അവരിൽ പരസ്പരം കൂടിച്ചേർന്നു പെണ്ണ് ഗർഭിണിയായി അവളുടെ ദിനചര്യകൾക്കൊന്നും മുടക്കമില്ലാതെ ആദ്യം കഴിഞ്ഞുകൂടി ഗർഭസ്ഥ ശിശുവിൻ്റെയും തുടർന്ന് അവളുടെയും ഭാരം വർദ്ധിച്ചു അവൾക്ക് പ്രയാസമായി ഭാവി എങ്ങനെയായിരിക്കുമെന്ന് ഉത്കണ്ഠയായി അംഗഭംഗമൊന്നുമില്ലാത്ത നല്ല കുട്ടിയെ തരുവാൻ അബ്ബാഹുവിനോട് പ്രാർത്ഥിച്ചു ഞങ്ങൾ നന്ദി കാണിക്കുന്നവരാകുമെന്ന് പ്രതിജ്ഞ ചെയ്തു അമർ തർജുമാനുൽ ഖുർആൻ ഓഡിയോ നമ്പർ മൗലുവിയുടെ സൂറത്തുൽ ആയത്ത് നൂറ്റി തൊണ്ണൂറ് പേജ് അറുനൂറ്റി എഴുപത്തി മൂന്ന് അവർക്ക് നല്ല കുട്ടിയെ കൊടുത്തപ്പോൾ അള്ളാഹു അവർക്ക് നൽകിയതിൽ അവർ പങ്കാളികളെ ഉണ്ടാക്കി അള്ളാഹു സ്വയം ചെയ്ത അനുഗ്രഹമാണിതെന്ന് മനസ്സിലാക്കാതെ അവർ നേർച്ചക്കാരെയും ദേവന്മാരെയും കുട്ടി പറഞ്ഞു സമയത്തിനും നക്ഷത്രങ്ങൾക്കും ഗുണദോഷങ്ങൾ സങ്കല്പിച്ചു ശിർക്ക് സംബന്ധമായ വിശ്വാസങ്ങളിലും ആചാരങ്ങളിലും കുട്ടിയെ അവർ വളർത്തിയെടുത്തു പൊതുവെ മനുഷ്യർക്കുള്ള സ്വഭാവദോഷമാണ് ഈ പറഞ്ഞത് ആദം ദമ്പതികളെ പരാമർശിക്കുന്ന ഒരു കള്ളക്കഥ ഇവിടെ വ്യാഖ്യാന ഗ്രന്ഥങ്ങളിൽ സ്ഥലം പിടിച്ചിട്ടുണ്ട് അത് എടുത്തു പറയാൻ പോലും പറ്റുകയില്ല അവർ പങ്കുചേർക്കുന്നതിൽ നിന്ന് അള്ളാഹു ഉന്നതനായിരിക്കുന്നു അള്ളാഹുവിൻ്റെ പ്രവർത്തനങ്ങളിൽ പങ്കുവഹിക്കുവാനുള്ള യാതൊരു കഴിവും ആർക്കുമില്ല അള്ളാഹുവിന് ആരുടെയും സഹായമോ ഒത്താശയോ ആവശ്യമില്ല അവൻ്റെ അടുക്കൽ ശുപാർശ പറയാനുള്ള അധികാരവും ആർക്കുമില്ല അള്ളാഹു അധികാരം കൊടുത്താലല്ലാതെ ആയിരത്തിനൂറ്റി തൊണ്ണൂറ്റി ഒന്ന് യാതൊന്നും സൃഷ്ടിക്കാത്തവരെ അവർ പങ്കു അവർ തന്നെ സൃഷ്ടിക്കപ്പെടുന്നവരാണ് താനും ഇവർ വിളിച്ചു പ്രാർത്ഥിക്കുന്നവർ സൃഷ്ടിക്കപ്പെടുന്നവരാണ് ജനനവും മരണവുമുള്ള അവരെങ്ങനെ ദൈവങ്ങളാകും അവർക്ക് അർഹത അവാഹുവിൻ്റെ പങ്കാളികളാകുവാൻ ആയത്ത് ആയിരത്തിനൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഇവർക്ക് യാതൊരു സഹായവും ചെയ്യാൻ അവർക്ക് കഴിയുകയും ഇല്ല അവർ അവരെ തന്നെ സഹായിക്കുന്നവരുമല്ല സ്വന്തം കാര്യം നോക്കാൻ തന്നെ അവർക്കാവില്ല പിന്നെ എന്ത് അടിസ്ഥാനത്തിലാണ് അവരെ പങ്കു ചേർക്കുന്നത് ആയിരത്ത് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അവരെ നിങ്ങൾ നേർവഴിയിലേക്ക് ക്ഷണിച്ചാൽ അവർ നിങ്ങളെ പിൻപറ്റുകയില്ല അവരെ നിങ്ങൾ ക്ഷണിക്കലും അഥവാ നിങ്ങൾ മൗനം ദീക്ഷിക്കുന്നവരായിരിക്കലും നിങ്ങൾക്ക് സമമാകുന്നു ആയിരത്തി തൊണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടോ അവർ നിങ്ങളെപ്പോലുള്ള അടിമകൾ തന്നെയാകുന്നു എന്നാൽ അവരോട് നിങ്ങൾ പ്രാർത്ഥിച്ചു നോക്കുക അവർ ചെയ്യട്ടെ നിങ്ങൾ പറയുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കഴിവില്ലാത്തതുപോലെ തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന നേർച്ചക്കാർക്കും യാതൊരു കഴിവുമില്ല അള്ളാഹുവിൻ്റെ നിയമ നടപടികൾക്ക് നിങ്ങൾ വിധേയരായതുപോലെ തന്നെ അവരും അല്ലാഹുവിൻ്റെ നിയമങ്ങൾക്ക് വിധേയരാണ് എന്നാൽ നിങ്ങൾക്കില്ലാത്ത കഴിവ് അവർക്കുണ്ടെന്ന് നിങ്ങൾ വാദിക്കുന്നത് സത്യമാണെങ്കിൽ കാണട്ടെ നിങ്ങൾ അവരോടൊന്ന് പ്രാർത്ഥിക്കുക അവർ ഉത്തരം ചെയ്യട്ടെ ഇതൊരു ശക്തമായ വെല്ലുവിളിയാണ് ആയിരത്തിനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് നടക്കാൻ പറ്റിയ കാലുകൾ അവർക്കുണ്ടോ അംലഹും അഥവാ നോക്കാൻ പറ്റിയ കണ്ണുകൾ അവർക്കുണ്ടോ അംലഹും അഥവാ കേൾക്കാൻ പറ്റിയ കാതുകൾ അവർക്കുണ്ടോ കുലി പറ്റിയോ പറയുക നിങ്ങളുടെ പങ്കാളികളോട് നിങ്ങൾ പ്രാർത്ഥിക്കുകയും പിന്നെ നിങ്ങൾ എന്നെ അപകടപ്പെടുത്താൻ തന്ത്രം പ്രയോഗിക്കു എനിക്ക് നിങ്ങൾ അവധി തരേണ്ടതില്ല നിങ്ങളുടെ നേർച്ചക്കാരെയും ഇലാഹുകളെയും ഞാൻ തള്ളി തള്ളിപ്പറയുന്ന നിമിത്തം അവരുടെ ശാപമേൽക്കുമെന്നാണല്ലോ നിങ്ങൾ പറയുന്നത് എന്നാൽ എന്റെ നില ഞാൻ വ്യക്തമാക്കി അതുകൊണ്ട് നിങ്ങളും നിങ്ങളുടെ നേർച്ചക്കാരും കൂടി നിങ്ങൾ ഉദ്ദേശിച്ചത് നടപ്പിൽ വരുത്തി കൊള്ളുക അവധി തരേണ്ടതില്ല ആയിരത്തി തൊണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് വലിയ നിശ്ചയമായും എൻ്റെ രക്ഷാധികാരി ഈ ഗ്രന്ഥം അവതരിപ്പിച്ചവനായ അകുന്നു അവൻ സജ്ജനങ്ങളെ ഏറ്റെടുത്ത് സംരക്ഷിക്കുന്നവനാകുന്നു സജ്ജനങ്ങളെ സ്നേഹിക്കുന്ന ബാഹുവിന്റെ സ്നേഹബന്ധം എനിക്ക് എന്നും ലഭിക്കും നിങ്ങളുടെ നേർച്ചക്കാരും ദൈവങ്ങളുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ല ലോകരക്ഷിതാവായ അള്ളാഹുവാണന്റെ രക്ഷിതാവ് മറ്റുള്ള യാതൊരുവനും ഒരു രക്ഷയും ചെയ്യാൻ കഴിവില്ല ആയിരത്തിനൂറ്റി തൊണ്ണൂറ്റിയേഴ് വല്ല തീരത്തു അവന് പുറമേ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടോ അവർ അവർ നിങ്ങളെ സഹായിക്കാൻ കഴിവില്ലാത്തവരാ കഴിയാത്തവരാകുന്നു അവരെ തന്നെയും അവർ സഹായിക്കുകയില്ല പിന്നെന്തിനാണ് കുട്ടരെ നിങ്ങൾ അവരോട് പ്രാർത്ഥിച്ച് കാഫറാകുന്നത് ആയിരത്തിനൂറ്റി തൊണ്ണൂറ്റി എട്ട് അവരെ നിങ്ങൾ ക്ഷണിച്ചാൽ തേടുന്നവരെ അവർ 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 കേൾക്കുകയില്ല നിന്റെ നേരെ നോക്കുന്നതായി കാണും അവരാകട്ടെ കാണുന്നില്ലെന്നാലും പ്രവാചകന്റെ നേരെ അവർ നോക്കും പ്രവാചകന്റെ സ്ഥാനവും നിലപാടും അവർക്ക് അവർ മനസ്സിലാക്കുകയില്ല